ഇടയ്ക്കിടയ്ക്ക് ഗാർഡനിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തുക, അല്ലെങ്കിൽ പുതിയ ചെടിയൊക്കെ നമ്മൾ വെക്കുക, ഇതൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യങ്ങളാണ്. എന്ന് വെച്ച് നേരത്തെ ഇഷ്ടമില്ല എന്നല്ല, നേരത്തെ ചെയ്യുമ്പോഴത്തേന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ പ്ലാനിങ് ഒന്നും കാണത്തില്ല. എല്ലാ ചെടിയും ഇങ്ങനെ നിരത്തി അങ്ങനെ വെക്കും. ഇപ്പോൾ ഭയങ്കര ഐഡിയാസ് ഉണ്ടെന്നല്ല, എന്നാലും ചെറിയ അതിൽ നിന്നൊക്കെ ചെറിയ ചെറിയ ഐഡിയാസൊക്കെ ഇപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. ബൊഗൈൻവില്ലയിലൊക്കെ ദേ പൂവ് നന്നായിട്ടായിട്ടുണ്ട്. വഴിയിലേക്ക് നിന്ന കമ്പിലൊക്കെ പൂവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങോട്ടാക്കി. എത്ര വെള്ളം ഒഴിച്ചാലും മഴ പെയ്യുമ്പം മണ്ണിനും ചെടിക്കും കിട്ടുന്ന ആ ഒരു കുളിർമ നമ്മൾ നനച്ചു കൊടുക്കുമ്പം കിട്ടുന്നില്ലല്ലോ. അതുകൊണ്ടായിരിക്കും നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും ചെടിക്കെല്ലാം ഭയങ്കര വാടലാട്ടോ. ഇപ്പം തന്നെ എല്ലാം വാടി ഇങ്ങനെ നിൽക്കുക. ഒരുപാട് നേരത്തേലും ഒരുപാട് വെയിലിപ്പം കുറവുണ്ട് നമ്മുടെ ഫ്രണ്ട് മുറ്റത്തേക്ക് വരുന്നത്. എന്നാലും ചെടിയൊക്കെ ഭയങ്കര വാടിയാണ് നിൽക്കുന്നത്. രണ്ട് നേരം നനച്ചു കൊടുക്കുന്നതാണ് ഇപ്പോഴത്തെ ആ ഒരു ക്ലൈമറ്റിൽ ഏറ്റവും നല്ലത്. പക്ഷെ ഞാൻ ഒരു നേരം മാത്രമേ നനച്ചു കൊടുക്കുന്നുള്ളൂ. അതും വൈകുന്നേരമാണ് കേട്ടോ. ഒരു അഞ്ച് മണി ആ ഒരു സമയത്താണ് ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുന്നത്. ഇടയ്ക്കൊക്കെ ചെടി പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതും പിന്നെ ചട്ടിയിലെ ചെടികളൊക്കെ ആകുമ്പോൾ നമുക്കെടുത്ത് മാറ്റിയിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നതും നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടും. പിന്നെ ഗാർഡനും അത് നല്ല ഭംഗിയായിരിക്കും. അമരില്ലസ് ലില്ലിയിൽ എപ്പോഴും അങ്ങനെ പൂക്കാറില്ല. ഇടയ്ക്കൊക്കെ കുറേ മാസങ്ങളൊക്കെ കൂടിയിട്ടായിരിക്കും പൂവിടുന്നത്. അപ്പം ഞാൻ അതിൻ്റെ കുറേ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. അതിൻ്റെ ആ ബൾബിങ്ങനെ അതിൻ്റെ ചോട്ടിൽ നിറയെ വന്നിട്ട് ഇഷ്ടം പോലെ തൈകളാകുന്നുണ്ട്. അപ്പോൾ കുറേയൊക്കെ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ചെടിച്ചട്ടികളൊക്കെ ഒന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വേറെ രീതിയിൽ അറേഞ്ച് ചെയ്തു. ഒരു കാര്യമാണ് മനസ്സിലാകാത്തത്, നമ്മൾ ചെടിക്ക് എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും വാടൽ കാണും. ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ഡ്രോപ്പാണെങ്കിലും മണ്ണിൽ വീണിട്ട് അവിടെ കിളിർക്കുന്ന പുല്ലിനാണെങ്കിൽ നല്ല പച്ചപ്പും ഒരു വാടലും കാണില്ല കേട്ടോ. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും വേനലാണെങ്കിലും എന്ത് ചൂട് എന്ത് ഇതാണെങ്കിലും അതൊക്കെ കളകളെല്ലാം നന്നായിട്ട് കിളിർക്കുകയും ചെയ്യും. ട്രോപ്പിക്കൽ ഗാർഡനിലെ ചെടിക്കൊക്കെ നല്ല വാടലാണ് കേട്ടോ. വൈകുന്നേരം കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ നോക്കുന്ന ടൈമിൽ നല്ല ഉഷാറായിട്ട് നിൽക്കും. പിന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ തൊട്ട് എല്ലാം വാടി തുടങ്ങും കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.